Cheruvannur മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെറുവണ്ണൂർ കൃഷിഭവനിലേക്ക് ധർണ സംഘടിപ്പിച്ചു. വന്യജീവികളിൽ നിന്നും കാർഷിക വിളകൾക്ക് സംരക്ഷണം നൽകുക, വന്യജീവികൾ നശിപ്പിച്ച കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകുക, ആവളപ്പാണ്ടിയും കരുവോട് ചിറയും പൂർണ്ണമായും കൃഷിയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കർഷക പെൻഷൻ കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, കെ കരുണാകരൻ സർക്കാർ കൃഷിഭവൻ മുഖേന നടപ്പിലാക്കിയ 1 ലക്ഷം തൊഴിൽദാന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സർക്കാർ സർവീസിലെ മിനിമം പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്.
സംരക്ഷിക്കുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കൃഷിഭവൻ ധർണ സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കൃഷിഭവൻ ധർണ സിന്ദാബാദ്! കൃഷിഭവൻ ധർണ സിന്ദാബാദ്!
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കണ്ണന്തറ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മറ്റു പല സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോഴൊക്കെ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലും കൊടുവള്ളി നിയോജക മണ്ഡലത്തിലും കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലും നാദാപുരത്തുമൊക്കെ വലിയ രീതിയിൽ വിലങ്ങാടടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ വന്യമൃഗശല്യം രൂക്ഷമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുറപ്പെടുവിച്ചത്. ആറാമത്തെ കരട് വിജ്ഞാപനം കഴിഞ്ഞ 3 മാസം മുമ്പ് വന്നു. അതിൽ പരാതികൾ കൊടുക്കേണ്ട അവസരങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കരട് വിജ്ഞാപനത്തിന്റെ മലയാള പരിഭാഷ കൊടുക്കണമെന്നും അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കണമെന്നും ഉള്ള നിർദ്ദേശമൊക്കെ വന്നു.
മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് വി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം കെ സുരേന്ദ്രൻ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ C P Narayanan, Pattayat Abdulla, Mahila Congress block committee president Nalini Nallur, K P Sujatha, K P Aravindan, M P Kunhikrishnan, Pilakkattu Sankaran, K P Raveendran, Kunhammad Cheruvott, Basheer Karuthedath, V Kanaran, Venugopalan Muyppoth, നിരയിൽ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. പി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എൻ പി വിജയൻ നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
मेरी पहचान मेरे नाम से कहीं ज्यादा है। मैं रिवाज हूँ।
मैं सितारा हूँ और उसकी रोशनी भी। विरासत हूँ मैं, कल, आज और कल की। मैं हूँ स्वर्णकृति।
पेश है स्वर्णकृति, सोने से बना एक अनोखा handcrafted collection from Malabar Gold and Diamonds.